എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tirur Chamravattam റോഡിൽ തലക്കാട് വടക്കേങ്ങാടിയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നു. ചമ്രവട്ടം റോഡ് വീതി കൂട്ടണമെന്ന ആവശ്യം ശക്തം. തിരൂർ ചമ്രവട്ടം റോഡിൽ ചമ്രവട്ടം പാലം തുറന്നുകൊടുത്തതോടെ ദീർഘദൂര വാഹനങ്ങൾ ഈ റോഡിലെ സർവീസ് ആരംഭിച്ചതാണ് വിവിധ ജംഗ്ഷനുകൾ ഗതാഗത കുരുക്കിനിടയാക്കുന്നത്. ഇതിൽ പ്രധാനമായും വൻ ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നത് ആലത്തൂർ ബി പി അങ്ങാടി വടക്കേങ്ങാടി ജംഗ്ഷനുകളാണ്. വടക്കേ അങ്ങാടി ബൈപ്പാസ് റോഡിൽ രാപ്പകൽ ഭേദമന്യെയാണ് ഗതാഗതം സ്തംഭിക്കുന്നത്. നാലും കൂടിയ റോഡിലെ ഗതാഗത കുരുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആശുപത്രിയിലും പോകേണ്ടവർക്ക് ദുരിതമാവുകയാണ്.
നാലഞ്ച് ഓഡിറ്റോറിയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, പിന്നെ ഒന്നാമത് വിദ്യാഭ്യാസ സ്ഥാപനം ബി പി അങ്ങാടി സംബന്ധിച്ചിടത്തോളം പിന്നെ higher government higher secondary school, ഇവിടെ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ കഴിഞ്ഞാൽ ഗവൺമെൻറ് ബോയ്സ് ഹൈ സ്കൂൾ, ഇവിടെ നിങ്ങളുടെ ഒരു മുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ ജി എൽ പി സ്കൂൾ, ഇങ്ങനെ വിദ്യ ഡയറ്റ് അടക്കം വിദ്യാഭ്യാസ സ്ഥാപനം ഇടം. പിന്നെ ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഏകദേശം ആറ് ഓഡിറ്റോറിയങ്ങളാണ് നമ്മൾ ഈ പ്രദേശത്ത് കിടന്ന് കളിക്കുന്നത്. അപ്പോൾ നിരന്തരം പ്രത്യേകിച്ച് ചമ്രവട്ടം പിന്നെ ബി പി എ തിരു കോഴിക്കോട് റോഡ് ഓപ്പൺ ആയതിനു ശേഷം നിത്യ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു ആശുപത്രി കേസ് പോലും വന്നു കഴിഞ്ഞാൽ വഴിക്ക് കിടന്നിട്ട് ആൾ മരണപ്പെടുക എന്നുള്ള രക്ഷയില്ല. ഇതിന് അടിയന്തരമായ സാഹചര്യമാണ് ട്രാഫിക് അലൈൻമെൻറ്റുമായിട്ട് പിന്നെ ബഹു പോലീസ് ഉദ്യോഗസ്ഥന്മാരും പിന്നെ പഞ്ചായത്തും പൊതുമരാമത്തും കൂടെ ആലോചിച്ചിട്ട് ചെയ്യേണ്ടത് രണ്ട് മൂന്ന് മാർഗങ്ങളുണ്ട്. ഒന്ന്, സിഗ്നൽ നിർബന്ധമാക്കുക. എല്ലാ അതേമാതിരി ഇവിടെ വെച്ചിട്ടുള്ള പിന്നെ ബസ് സ്റ്റോപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുപോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പരിധി വരെ നമുക്കിതിനെ പിടിച്ചു കെട്ടാൻ പറ്റും. ഇതിൻ്റെ അത്യന്തമായി ബഹുമാനപ്പെട്ട എം എൽ എ ചെയ്യേണ്ട ഒരു പണിയുണ്ട്. ബി പി അങ്ങാടിയിൽ നിന്നും വെട്ടം റോഡിലേക്ക് ഒരു മിനി ബൈപ്പാസ് വിശ്വാസിൻ്റെ അവിടെ നിന്ന് തുടങ്ങി വെക്കുകയാണെങ്കിൽ ശാശ്വതമായൊരു പരിഹാരത്തിനും കൂടി കാണാൻ കഴിയും. അത് ബഹുമാനപ്പെട്ട എം എൽ എ മെനക്കെടെങ്കിൽ അത് കഴിയും.
ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസ് ഇല്ലാത്ത സമയത്ത് ഗതാഗത കുരുക്ക് മണിക്കൂറുകളോളം നീളുന്ന സ്ഥിതിയാണ്. ഇതുമൂലം അത്യാസന്ന നിലയിലായ രോഗികളെ കൊണ്ടുപോകുന്ന ആംബുലൻസ് അടക്കം നടു റോഡിൽ കുടുങ്ങും. റോഡിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ അധികാരികൾ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.